ഈ റൗണ്ടിൽ കിട്ടാനുള്ള സമ്മാനം ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഒരു ടീമിനെ കിട്ടുള്ളൂ. ആ ടീമിന് കിട്ടാനായിട്ടുള്ള ഗെയിമും ടൈമും ഒക്കെ കിട്ടും. പക്ഷെ അതിന് വേണ്ടിയിട്ട് 3 ചോദ്യങ്ങൾ, അതിൽ രണ്ടെണ്ണമെങ്കിലും ഒരു ടീം ആൻസർ ചെയ്തിരിക്കും. പിന്നെ സമ്മാനം വലുതായതുകൊണ്ട് തന്നെ ചോദ്യങ്ങളും കുറച്ചുകൂടി കട്ടിയായിരിക്കും. Okay, ready?
Ready.
Hands on the buzzer. Question number 1. കേരളത്തിലെ ഏക ട്രൈബൽ താലൂക്ക് ഏതാണ്? യെസ്, പറയൂ.
അറിയോ?
ചുമ്മാ അടിച്ചതാണ്.
അടിച്ചിട്ടാണോ അറിയോ?
അടിച്ചിട്ട് അറിയോ? അമ്മയ്ക്കറിയോ?
താലൂക്ക് അറിയോ? അട്ടപ്പാടിന്റെ ഭാഗത്തോടെ നീയാണോ?
അട്ടപ്പാടിന്റെ ഭാഗത്തുനിന്നാണ്, അട്ടപ്പാടി എന്നാണോ ഉത്തരം? എന്താ ഉത്തരം പറയുന്നത്?
അല്ലല്ല, താലൂക്ക് എന്നൊക്കെ പറയുമ്പോ അട്ടപ്പാടിന്റെ അടുത്ത താലൂക്ക് അതെങ്ങനെയുണ്ടാ?
അല്ല, നിങ്ങൾ എന്താ ഉത്തരം പറയണ? അട്ടപ്പാടി താലൂക്ക് എന്നാണോ?
ആ, എന്നാ അട്ടപ്പാടി താലൂക്കാക്കാം.
ആക്കാന്നോ?
എന്നാ ഉറപ്പിച്ചിരിക്കുന്നു.
ആർക്ക് വേണ്ടി?
എന്നാ തന്നെ അട്ടപ്പാടി താലൂക്ക്.
അട്ടപ്പാടി താലൂക്ക് ശരിയാവോ?
എന്തിനാ എന്നെ നോക്കണേ? എനിക്കറിയണ്ടേ ഇനി.
അല്ലല്ല, എനിക്കിവിടെ ചോപ്പ് നിർത്തി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാന്ന്.
ആണോ? എന്നാ ആഗ്രഹം നടപ്പില്ല, കാരണം അട്ടപ്പാടി താലൂക്കാണ് ശരിയായ ഉത്തരം.
എന്നിട്ട് നിനക്ക് എന്താ വാങ്ങിച്ചു തരണ്ട്? വാങ്ങിച്ചിപ്പോ വാങ്ങിച്ചു, എന്താ വാങ്ങിച്ചു തരണ്ട്?
അട്ടപ്പാടി താലൂക്ക് ശരിയായ ഉത്തരം.
സീരിയസ് എന്റെ മോനെ.
ആ അതെ, നിങ്ങൾക്ക് രണ്ടെണ്ണം, അടുത്ത രണ്ടെണ്ണവും പറയണം.
ആ
ഇവർക്ക് അടുത്ത രണ്ട് ചോദ്യത്തിൽ ഒരെണ്ണം പറഞ്ഞാൽ മതി. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 2.
ആ
2024 T20 ലോകകപ്പിൽ ഏറ്റവും അധികം ഇന്ത്യൻ വംശജരുണ്ടായിരുന്ന ടീം ഏതാണ്? നോൺ ഇന്ത്യൻ ടീമാണ്, ഇന്ത്യൻ ടീമല്ല.
ആ
ആ
അങ്ങനെ ചോദിച്ചാൽ പിന്നെ ഉത്തരം
അതാദ്യം പറഞ്ഞില്ല, ഞാൻ അതിനു മുമ്പ് ഞെക്കി ഇന്ത്യൻ.
എടാ, ഇന്ത്യയാണെ പിന്നെ ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യം.
ഓ, ഇത് ഫൗളാണ്.
എന്നാലും നീ പ്രസ് ചെയ്തല്ലേ, ഉത്തരം പറ. ആലോചിച്ച് നോക്ക്,
വെള്ളം കൂടി പറഞ്ഞ
ഇന്ത്യൻ വംശജരാണ്.
ഇന്ത്യൻ വംശജരെ ഇംഗ്ലണ്ടാണോ? അല്ല,
ഇംഗ്ലണ്ടാ? പോടാ.
ശ്രീലങ്ക.
പറഞ്ഞു നോക്ക്.
എന്നാ പിന്നെ ഇംഗ്ലണ്ട് പോവല്ലേ?
ശ്രീലങ്ക ഉണ്ടോ?
ശ്രീലങ്ക പോവാനാ ആണാ?
3 2
പറ പറ പറ.
എന്നാ പിന്നെ ശ്രീലങ്ക മാറ്റി പിടിക്കണ. ശരി, USA.
ഉറപ്പിച്ചോ?
എടാ, എന്താണ് പറയുന്നത് നീ?
USA ടീമില്ലല്ലോ, സോറി മറന്നുപോയി. സോറി മക്കളെ, ഞാൻ മറ്റേ അതിന്റെ കാര്യം ആലോചിച്ചിട്ടേ ഈ മറ്റേ ഏതാ
ഒന്ന് പറയടാ പ്ലീസ്.
ന്യൂസിലൻഡ്.
ന്യൂസിലൻഡാണ് ഉത്തരം.
എടാ ഒരെണ്ണം ഉറപ്പില്ല, എന്തായാലും പോവാനുള്ളത് പോയി, ഇപ്പൊ കൂടുതൽ നോക്കാനില്ലല്ലോ.
എന്നാ സൗത്ത് ആഫ്രിക്ക.
സൗത്ത് ആഫ്രിക്ക തെറ്റാണ്.
ആ
ഹൗ, എന്റെ ആഗ്രഹം സാധിച്ചു. Red light.
അളിയനെ റെഡ് ലൈറ്റ് കാണണമെന്ന് പറഞ്ഞ കണ്ടോ?
ആ കണ്ട് കണ്ട്
സന്തോഷായില്ലേ?
നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
സന്തോഷായി.
അതും ഞങ്ങൾ തന്നു.
നിങ്ങൾക്ക് ഉത്തരമുണ്ടോ?
ഇല്ലില്ല, ഉത്തരവില്ല.
ഈ T20 കണ്ടിരുന്നോ? ഇല്ല, കണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു, പക്ഷെ അത് മറ്റേത് ഞാൻ
അതിനകത്ത് വേറെ ഒരുപാട് ടീമുകളുള്ളതൊക്കെ കണ്ടില്ലേ?
ആ
ഉത്തരം ഒമാൻ ടീമാണ്.
ആ
ആ
അതിലാണ് ഏറ്റവും കൂടുതൽ
എന്തായാലും പറയില്ലായിരുന്നു.
എവിടെ കൊണ്ട് വെക്കണേ?
ഉണ്ടായിരുന്നത്. അപ്പോ ഏതാണ്ട് നിങ്ങൾ ഔട്ടാണ്. പക്ഷേ ഇനി ഒരു കാര്യം ചെയ്യാം, അടുത്ത ചോദ്യം വരുമ്പം ഇവരെയും കൂടി ഔട്ടാക്കാൻ വേണം നിങ്ങൾക്ക് ഉത്തരം പറയാൻ.
ഓ,
മനസ്സിലായോ?
ആ അത് കൊള്ളാടാ, പടം എനിക്ക് ഇഷ്ടായി.
പരിപാടി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് കൊള്ളാം, ഇൻട്രസ്റ്റിംഗ്.
ഇനി എന്തായാലും ബസ് ഞെക്കിട്ടുള്ളൂ വായിക്കാൻ.
കൂടി.
എന്നൊക്കെ ഒരു പൊടിയെന്ന്.
പൊട്ടിക്കണ്ട.
പക്ഷേ നിങ്ങള് ഈ ഉത്തരം പറഞ്ഞാലേ നിങ്ങൾക്ക് സ്കൂട്ടറിന്റെ ഗെയിമിലോട്ട് കയറാൻ പറ്റുള്ളൂ.
അല്ല, വന്നത് ബസ്സില്ല, തിരിച്ച് സ്കൂട്ടിയിൽ പോവാന്ന്.
അതാണ്.
ഒരു ഏട്ടൻ കൂടി ഉണ്ടായിരുന്നു, ഏട്ടൻ നടന്നു തരാൻ പറയാം, അല്ല ബസ് തരാൻ പറയാം.
നേരെ പാലക്കാട്. ഏട്ടനോട് വരാൻ പറയും.